അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ജാസ്മിൻ്റെ പൊട്ടിക്കരച്ചിൽ എന്ന എപ്പിസോഡാണ്. ഇപ്പോൾ ജാസ്മിൻ പൊട്ടിക്കരയുന്നതിന് കാരണമെന്ന് പറയുന്നത് നമ്മുടെ ഋഷിയും അതേപോലെ തന്നെ സിബിനും തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. രാവിലെ ടാസ്കിൽ കൊടുത്തൊരു കാര്യം പറഞ്ഞത് ഋഷിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നതിൻ്റെ പേരിലായിരുന്നു. അപ്പോൾ പ്രശ്നം പരിഹരിക്കാനായിട്ട് നമ്മുടെ ക്യാപ്റ്റനായ ജാസ്മിൻ ശ്രമിച്ചു. അതൊരു വലിയ പരാജയത്തിലേക്ക് മാറിപ്പോയത്. കാരണം എന്താണെന്ന് വെച്ചാൽ സിബിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജാസ്മിൻ എൻ്റെ അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല, എൻ്റെ അഭിപ്രായം പറയാൻ എനിക്കറിയാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഋഷി അതിൻ്റെ ഇടയിൽ കയറി സംസാരിക്കുന്ന, അതിൻ്റെ ഇടയ്ക്ക് പവർ ടീം വരുന്നുണ്ട്. പവർ ടീം പറഞ്ഞു, നമ്മുടെ അപ്സര പറഞ്ഞു, ജാസ്മിൻ നീ അവിടെ പോയിരിക്കടി, ഞങ്ങളാണ് ഇവിടെ പവർ ടീം, ഞങ്ങളിവിടെ തീരുമാനിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഗബ്രീനെ കെട്ടിപ്പിടിച്ചപ്പോൾ കരയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഗബ്രി എന്നെ എല്ലാവരും ചവിട്ടി താഴ്ത്താടാ, എനിക്ക് ഒരു വിലയും തരുന്നില്ലടാ, എടാ ഗബ്രി പോയി കുറച്ച് ടിഷ്യൂ എടുത്തിട്ട് വാടാ എന്ന് പറഞ്ഞ് നമ്മുടെ ജാസ്മിൻ അവിടെ കരഞ്ഞ് കരഞ്ഞ് മെഴുകി മെഴുകി കൂട്ടുന്നുണ്ട്. ബിഗ് ബോസ് വീടൊന്നും തുടയ്ക്കേണ്ട യാതൊരുവിധ ആവശ്യമില്ലെന്ന് തോന്നുന്നു. ഇന്ന് തന്നെ ജാസ്മിൻ്റെ കുറേ മെഴുകലുണ്ടായിരുന്നു.